ഒരുപാട് സിനിമകൾ തൻ്റെ കൈകൊണ്ട് ഗംഭീരമാക്കിയ വ്യക്തിയാണ് M T Vasudevan Nair. മലയാള സിനിമയിലെ അഭിമാനമായിരുന്നു എന്ന് തന്നെ നമുക്ക് അക്ഷരാർത്ഥത്തിൽ പറയാനും സാധിക്കും. അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമയും അത്രമേൽ മികച്ചതായിരുന്നു. M T Vasudevan Nair ഇല്ലെങ്കിൽ മോഹൻലാലും മമ്മൂട്ടിയും എന്ന മലയാളികളുടെ പ്രഥമ സന്തോഷങ്ങൾ ഇല്ലാതാകുമെന്ന് ഉറപ്പായിരുന്നു. കാരണം അവർ രണ്ടുപേരും വന്നതും നിന്നതും പോയതുമെല്ലാം എം ടിയുടെ സിനിമകളിലൂടെയാണ്. ഇപ്പോഴിതാ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ബുക്ക് രണ്ടാം ഊഴം ഒരു സിനിമയായി കാണണമെന്നും അതിൽ മോഹൻലാൽ വരണമെന്നതൊക്കെ. എന്നാൽ അത് നടക്കാതെ പോയിരിക്കുകയാണ്. അത് നടക്കുമോ ഇല്ലയോ എന്ന് പോലും അറിയില്ല. അതിൻ്റെ മുഴുവൻ കഥ എം ടിയുടെ കൈവശമാണ്. അദ്ദേഹം ഇല്ലാതെ തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകാനുമാകില്ല. അതിൻ്റെ പേരിൽ തന്നെ നിരവധി കേസും ബഹളവും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. എം ടിയുടെ ഏറ്റവും വലിയ ആഗ്രഹം തന്നെയായിരുന്നു രണ്ടാം ഊഴം ഒരു സിനിമയാക്കണമെന്നത്. എന്നാൽ അത് നടക്കാതെ പോയി എന്നാണ് പറയുന്നത്. പിന്നീട് ഒരിക്കലും രണ്ടാം ഊഴത്തെക്കുറിച്ച് അദ്ദേഹത്തിനോട് സംസാരിച്ചിട്ടില്ല എന്നാണ് മോഹൻലാൽ ഇതിനെക്കുറിച്ച് പറയുന്നത്. എം ടിയും മോഹൻലാലും കൂടി ഒരു സിനിമയിൽ വരുന്നത് കാത്തിരിക്കുകയായിരുന്നു പ്രേക്ഷകർ. എന്നാൽ എം ടി പിന്നീട് തന്നോട് ഒരിക്കലും അതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നില്ല എന്നാണ് മോഹൻലാൽ തന്നെ പറയുന്നത്. അദ്ദേഹം പിന്നീട് ഇതിനെക്കുറിച്ച് സംസാരിക്കാത്തത് കൊണ്ട് തന്നെ ഞങ്ങളാരും അത് നിർബന്ധിച്ചതുമില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിന് അത് സിനിമയാക്കാൻ താല്പര്യമില്ലെന്ന് കരുതിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ പിന്നീട് അത് വേണ്ട എന്ന് വച്ചിട്ടുണ്ടാകാം. എന്ത് തന്നെ ആയാലും അത് എം ടിയുടെ ഇഷ്ടം തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ കഥയാണ്. അതുകൊണ്ട് അത് എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശവും അദ്ദേഹത്തിന് തന്നെയാണെന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും അതുപോലെ തന്നെ അത് പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്കെല്ലാം വലിയ ഇഷ്ടമാണ് ഇപ്പോൾ എം ടിയെ മോഹൻലാലിനെ കുറിച്ച് പറയാൻ. കാരണം മോഹൻലാലിനും മമ്മൂട്ടിക്കും ഒരു ജീവിതം നൽകിയതും ഇന്ന് കാണുന്ന നിലയിലേക്ക് അവരെ എത്തിച്ചതുമെല്ലാം എം ടിയുടെ ബുക്കുകളും കഥാപാത്രങ്ങളും തന്നെയാണ്. എം ടിയുടെ എഴുത്തിലും എം ടിയുടെ കഥയിലും ക്രിയേറ്റീവിലും പിറന്ന ഓരോ താരങ്ങളും ഓരോ കഥയും തന്നെയാണ് മോഹൻലാലിനെയും മമ്മൂട്ടിയും എല്ലാം എല്ലാം ആക്കിയത്. അത് പ്രേക്ഷകർക്കും നന്നായി അറിയാവുന്നത് തന്നെയെന്ന് പറയണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അത് നന്നായിട്ടറിയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരുടെ അടുത്ത് വന്ന് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെയും ഇപ്പോൾ ഇതേ വാർത്തയെക്കുറിച്ച് പ്രതികരിച്ച് ചോദിക്കുകയാണ്. ഓരോ മനുഷ്യന്റെയും ഓരോ ജീവിതത്തിൽ ഏകാന്തതയും അതുപോലെ തന്നെ അവസ്ഥകളും ഉണ്ടായിട്ടുണ്ട്. എം ടിയുടെ ജീവിതത്തിലും അങ്ങനെ ഒരുപാട് അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടാം ഊഴം ഒരു സിനിമയാകുമ്പോൾ അത് തന്നെ സംബന്ധിച്ചൊരു അഭിമാനമാണെന്നും അത് മോഹൻലാൽ ചെയ്യുമ്പോൾ തനിക്ക് ഏറെ ഇഷ്ടമാണ് എന്നും എം ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും സാധിക്കാതെ പോയത് അദ്ദേഹത്തിന് അത്രമാത്രം വേദന ഉണ്ടാക്കിയിട്ടുണ്ടാകും എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. രണ്ടാം ഊഴം അദ്ദേഹത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച പുസ്തകങ്ങളിൽ ഒന്നാണ്. അതൊരിക്കലും ആർക്കും നിസ്സംശയം പറയാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ്. എന്നാൽ അദ്ദേഹത്തിന് അത് പുസ്തകമാക്കാൻ മാത്രം സാധിച്ചുള്ളൂ, അത് സിനിമയാക്കാൻ സാധിച്ചില്ല. അത് അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഒരു പക്ഷെ തീരാ നഷ്ടമായിരിക്കാം, അല്ലെങ്കിൽ ഒരിക്കലും മറക്കാനാവാത്ത ദുഃഖമായിരിക്കാം. എന്തൊക്കെ പ്രശ്നങ്ങളും ആ ഒരു സിനിമാ സ്ക്രിപ്റ്റിനെ സംബന്ധിച്ചുണ്ടായിരുന്നു. അതെന്തൊക്കെയാണെങ്കിലും അതൊരു സിനിമയാകണമെന്നും അതൊരു വലിയ രീതിയിൽ തന്നെ എത്തിക്കണമെന്നും അത് മോഹൻലാൽ അഭിനയിക്കണമെന്നുമൊക്കെ അതിയായ ആഗ്രഹം എം ടിക്ക് ഉണ്ടായിരുന്നു.
അതൊന്നും നടക്കാതെയാണ് പോയത്. അതിന്റെ വിഷമം എന്തായാലും അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.